നാറിയും പരനാറിയും അല്ലേ? ക്യാപ്ഷൻ കേൾക്കുമ്പോൾ തന്നെ ഒരു ഇതുണ്ട് അല്ലേ? ചില ആളുകൾ എൻ്റെ ക്യാപ്ഷനെ കുറിച്ച് പോലും പറയാറുണ്ട്, നീ എന്താ അങ്ങനെ ക്യാപ്ഷൻ കൊടുക്കും, നീ എന്താ ഇങ്ങനെ. എടാ എന്തെന്നോ ഇത് എനിക്ക് തോന്നുമ്പോൾ ഞാൻ ക്യാപ്ഷൻ കൊടുക്കല്. ഇപ്പം നിങ്ങൾ ഓരോരാൾ തോന്നുമ്പോൾ നമുക്ക് ക്യാപ്ഷൻ കൊടുക്കാൻ കഴിയോ? ഇപ്പോൾ അടുത്തൊരു കുടുംബക്കാരത്തെ വിളിച്ചിട്ട് പറയാം, നീ അങ്ങനെ ക്യാപ്ഷൻ കൊടുത്തു മാറ്റി ഡിലീറ്റ് ആക്ക്. പിന്നെ എൻ്റെ പട്ടി ഡിലീറ്റ് ആക്കും. എന്തെന്നോ ഇത് തോന്നിയാസാ? അതേന്ന് എന്തെന്ന് ഇത് നമ്മ എന്ത് വീഡിയോ ചെയ്യാൻ പറ്റില്ല, അവിടെ പോയി അതും പ്രശ്നം, ഇവിടെ പോയി ഇതും പ്രശ്നം, കളിച്ചാൽ അതും പ്രശ്നം, ലേശം ഉറങ്ങിയാൽ അതും പ്രശ്നം. അങ്ങനെ പല സൈസിലും നമ്മളെ മെൻ്റലി ടോർച്ചർ ചെയ്യുന്ന പല ആളുകളുണ്ടാവും. അങ്ങ് വിടുക, പോട്ട് പുല്ല്. കുടുംബക്കാരായാലും ശരി, കൂട്ടുകാരനായാലും ശരി, നമുക്കൊരുവിധം നമ്മളെ കാര്യങ്ങൾ, നമ്മളെ ജോലി, നമ്മൾ സമ്പാദിക്കുക, കുടുംബത്തിന് കൊടുക്കുക, നോക്കുക, ഒക്കെ ചെയ്യണം, ഒക്കെ ശരിയാണ്. പക്ഷേ എന്നിട്ടും നമ്മളിങ്ങനെയൊക്കെ നല്ല രീതിയിൽ നമ്മൾ പരമാവധി നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുമ്പോഴും ചില പരനാറികളുണ്ടല്ലോ, വിടില്ല നമ്മളെ. അവർ പിന്നെയും പിടിച്ച് പിടിച്ച് നമ്മളെ പയയിലേക്ക് വലിക്കാൻ വേണ്ടി നോക്കും. ഈ അടുത്ത് ഫേസ്ബുക്കിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിനി, പിന്നെ അത്ര ഇങ്ങനെ മോശമായിട്ടൊക്കെ ഒരാൾ നാട്ടിൽ നിന്ന് പറഞ്ഞിട്ടാകുമ്പോൾ ഞാൻ പറഞ്ഞു, പഴയ ഹംസായിരുന്നെങ്കിൽ ഞാൻ തെറി കൊണ്ട് അഭിഷേകം നടത്തിയേനെ. പക്ഷേ ഞാൻ ഒരുപാട് നല്ല മനുഷ്യനായി ജീവിക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ കുട്ടികളുടെ കൂടെ കൂടെയും കളിക്കുകയും വർത്താനം പറയുകയും ചിരിക്കുകയും ഒരുപാട് നല്ല നല്ല കമൻറ്റുകൾ പറയും, നല്ല നല്ല വാക്കുകൾ പറയും, നല്ല ആളുകളുടെ കൂടെ കൂടെ എന്നാൽ പരമാവധി നന്നാകാൻ ശ്രമിക്കുമ്പോൾ ഈ പരനാറികൾ വിടാവുന്ന ഞാൻ എന്താക്കല്, ഇവർ വിടുന്നില്ല എന്ന്. അപ്പോൾ ഈ മോശം ഒരുപാട് മോശം കമൻറ്റുകളൊക്കെ വരുമ്പോൾ, ഒരുപാട് മോശം കമൻറ്റ് ഞാൻ ഇട്ട് വിളിക്കുക, എൻ്റെ വീഡിയോ ഒക്കെ അല്ല, പക്ഷേ ഞാൻ പോസ്റ്റ് ചെയ്ത ഒരുപാട് വീഡിയോക്ക് ഭയങ്കരമായ മോശം കമൻറ്റ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു, ഞാൻ പറഞ്ഞു ഇങ്ങനെ ഭയങ്കര ഒരു മോശം കമൻറ്റൊക്കെ പറയുന്നു. അപ്പോൾ ഓനെ വിളിക്കാൻ ഒരു കാരണമുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാത്തിനും ഇപ്പോൾ ഒരാളെ വിളിച്ചപ്പോൾ നമുക്ക് ഒരുപാട് പണ്ഡിതന്മാർ സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്. അവരോടൊന്നും വിളിച്ച് ചോദിക്കാൻ പറ്റില്ല ഇങ്ങനെ തെറി പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു സുഹൃത്തിനെ വിളിച്ചു. അപ്പോൾ അവൻ്റെ ഒരു കഥയും കൂടി ഉണ്ട്. അവനൊരു ഹോട്ടലിൽ ജോലിക്ക് പോയി. അവിടെ ജോലിക്ക് പോയിട്ടാകുമ്പോൾ അവരിങ്ങനെ ഒരു പൊറോട്ടയും അത്യാവശ്യം എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ജോലി ചെയ്യുമ്പോൾ അവനെന്ത് ചെയ്തു വെച്ചാൽ, ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് പിന്നെ മറ്റേ മുതലാളിയെ കൊണ്ടെന്തല്ലോ മറ്റേ പണിക്കാരൻ പറഞ്ഞു കൊടുത്ത് മുതലാളി കിരികിരിയാക്കുന്നു, ഇവനും പണ്ടാരിയും കിച്ചണിൽ കിരികിരിയാക്കുന്നു. പിന്നെ ഇവനെ ഒറ്റപ്പെട്ട് പോയി, ഇവനെ ഈ ജില്ല വിട്ട് മറ്റൊരു ജില്ലയിൽ പോയതാ. അപ്പോൾ അവൻ പറഞ്ഞു അങ്ങനെ ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ അതൊരു നാറിയടാ ഹോട്ടൽ ഒരു മറ്റോ നാറി അയച്ചു മറ്റേ ഓനാ അയച്ചു മുതലാളി എങ്ങനെ അയാൾ മോശമില്ല മോശമില്ല പിടിച്ചിക്കാലോ പറഞ്ഞു. ഓനും നാറിയടാ, ഒന്നും ശരിയാകുന്നില്ലടാ പറഞ്ഞു. അങ്ങനെ അവസാനം ഞാൻ ചോദിച്ചു നീ എന്ത് ചെയ്തടാ, നീ എന്ത് ചെയ്തോ? അപ്പോൾ ഞാനൊന്നും ചെയ്തില്ല, ഞാൻ അത്യാവശ്യം മറ്റേ മോരൊക്കെ ഉണ്ടാക്കുമല്ലോ, ഉച്ച കുടിക്കാൻ മോര, അതിലെ സപ്പക്കാരൊക്കെ ഇട്ട് മറ്റേതാക്കി ആ ഹോട്ടലിങ്ങനെ പൊട്ടിച്ച് ഞാൻ വന്നെറിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ശരിക്കും അവരെല്ലടോ നാറി, താനാന്ന് പരനാറി എന്നല്ലേ പറയണ്ടേ, പിന്നെന്താ പറയണ്ടേ? പക്ഷെ നമ്മളെ ഒരു അടുപ്പമില്ല ഒരാളായി പോയി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അവർ നാറിയാണെങ്കിൽ താൻ പരനാറികൾ പണിയെടുക്കരുത്, അങ്ങനെ ചെയ്യരുത്. ഒരുപാട് ആളുകൾ ഒരു സ്ഥാപനത്തിൽ ജീവിക്കുമ്പോൾ അങ്ങനെ ഉണ്ട് ചിന്തിക്കണം എന്നൊക്കെ പറഞ്ഞു.
പോട്ടടാ പുല്ല് മറ്റേന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുട്ടികൾ കാണുന്നതിൻ്റെ ഭയവും എനിക്കുണ്ട്. കാരണം 120ഓളം പെൺകുട്ടികൾ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, 20 22ഓളം പിന്നെ കുട്ടികളായ സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊരു മാനേഴ്സിലാണ് ഞാൻ പറയുന്നത്. പിന്നെ മാനേഴ്സ് വിട്ടിട്ട് ഞാൻ പറയായിട്ടല്ല, പക്ഷേ ഒരുപാട് നന്നാകാൻ ശ്രമിക്കാണ് സഹോദര. ബുദ്ധിമുട്ടിക്കരുത് സഹോദര. മോശം കമൻറ്റുകൾ, വളരെ തെറിപരമായ കമൻറ്റുകൾ പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും ആശയപരമായിട്ട് എന്നെ നേരിടാൻ പറ്റും, നിങ്ങൾക്ക് നേരിടാം. ആർക്കും ഒരു 10 ആൾ ചുറ്റും നിന്നിട്ട് എന്തെങ്കിലും ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് ചോദിച്ചാലും പറഞ്ഞാലും പറയാനൊക്കെ എനിക്ക്, ഞാനൊന്നും ഏട് എഴുതി വെച്ചിട്ട് ഞാൻ പറയുന്നതല്ല, ഏട് എഴുതി വെച്ചിട്ടോ രേഖപ്പെടുത്തി വെച്ചിട്ടോ പുസ്തകം നോക്കിയിട്ടോ ഒന്ന് വായിച്ച് പറയാം അങ്ങനെയൊന്നുമല്ല. ഞാൻ പഠിച്ച് ബൈഹാർട്ടാക്കിയ കാര്യങ്ങളിങ്ങനെ പറയുന്നു. എൻ്റെ ജീവിതവും എൻ്റെ സാഹചര്യവും എൻ്റെ കുടുംബവും എൻ്റെ അയൽവക്കവും അങ്ങനെ പല രീതിയിലുള്ള ഇതുകളാണ്. അങ്ങനെ ഈ സുഹൃത്തിനെ ഞാൻ വിളിച്ചു. ഈ സുഹൃത്തിനെ വിളിച്ച് ഞാൻ പറഞ്ഞു ഇങ്ങനെ മോശം കമൻറ്റൊക്കെ പറഞ്ഞു. ഏത് നാറികളടാ, ഏത് പരനാറികളടാ നിന്നെ പറഞ്ഞ്, നിന്നെ പറയാൻ മാത്രം നിൻ്റെ നല്ല നല്ല വീഡിയോസ് ഉള്ള നിന്നെ പറയാൻ മാത്രം ഇത് പരനാറിയാടാന്ന് അവൻ ചോദിച്ചു. ഞാൻ പോട്ടടാ, അത്ര അത് വേണ്ട, അതിനും കൂടി കുറച്ചും കൂടി ചുരുങ്ങിയതാണ്. ഞാൻ വേറൊരു സുഹൃത്തിനെ വിളിച്ചു, വേറൊരു പൊറോട്ടക്കാർ ഇതുപോലെ നമ്മളുമായി ബന്ധപ്പെട്ട ഇങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ ഇവർ കുറച്ച് ഇതില്ല ആൾക്കാരാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കുറച്ച് സ്ട്രോങ് ആണ് അതിനേക്കാൾ. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ചെറ്റ പട്ടി തെണ്ടി റാസ്കൽ ബ്ലഡ് ഫുൾ റാസ്കൽ അങ്ങനെ അല്ല അങ്ങനത്തെ ഒരുപാട് തെറികളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ടപ്പോൾ അതൊന്നും ഒരു നമുക്ക് നല്ല വ്യൂവേഴ്സെല്ലാം തരുന്ന നമ്മളെ വീഡിയോസൊക്കെ നോക്കുന്ന അത്യാവശ്യം തെറി കമൻറ്റ് മോശം പറയുമെങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ നോക്കുന്ന ആളുകളല്ലേ, അത് വേണ്ട. ഞാൻ വേറൊരാൾ വിളിച്ചു, എന്തൊക്കെ മോശം കമൻറ്റ്, ഏത് മത്തങ്ങ തലേനാണോ അത് പറഞ്ഞതെന്ന് ഒരുത്തൻ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കുഴപ്പമില്ല, മത്തങ്ങ തലയൻ, ചരങ്ങ മൂകൻ, ചരങ്ങ മൂടൻ, മത്തങ്ങ തലയൻ എന്നൊക്കെ പറയുമ്പോൾ അത്ര വലിയൊരു കുഴപ്പമില്ല. പിന്നെ പട്ടി തെണ്ടി എന്നൊക്കെ പറയുമ്പോൾ വളരെ മോശമായി പോയില്ലേ. അപ്പോൾ അതൊന്നും പറഞ്ഞു. ഈ അടുത്ത് ഒരാൾ കമൻറ്റ് ചെയ്ത പന്നീന്നാ അങ്ങനെ എന്തോ ഇത്. അപ്പോൾ തിരിച്ച് പന്നീന്ന് നമുക്ക് വിളിക്കാം, പക്ഷെ അതിനേക്കാൾ മുകളിൽ എന്തുകൊണ്ടോ ഞാൻ ഒരാളോട് വിളിച്ച് ചോദിച്ചു, ഓനെ വിളിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ചീത്ത ഉണ്ട്. അപ്പോൾ ഭയങ്കരമായ ചീത്തകളുണ്ട്. അപ്പോൾ ഒരുപാട് ചീത്തകളും ഇതൊന്നും കൊണ്ട് നമുക്കൊന്നും അറിയായിട്ടില്ല. നമ്മൾ എന്തോ കമൻറ്റ് മറുപടി പറയാൻ എന്ത് ചെയ്താൽ ആരെങ്കിലും ഒരു കുട്ടികളൊക്കെ വായിക്കുകയും ഒരു സ്ത്രീകൾ, ഞാൻ പറഞ്ഞില്ല 120ഓളം സ്ത്രീകളുണ്ട്, 20ഓളം കുട്ടികളുണ്ട്, അവരൊക്കെ വായിക്കുകയും കാണുകയും ചെയ്യുമ്പോൾ നമ്മ ഈ മോശം വാക്കുകളെ പറയുമ്പോൾ അത് വളരെ മോശമല്ലേ എന്ന് കൊണ്ട് ഞാൻ പറയാത്ത. കുട്ടികൾ ഒരു കാരണവശാലും ഇത് കാണരുത്, ഇത് കേൾക്കരുത്. ഞാൻ കുട്ടികൾക്ക് പ്രത്യേകമായിട്ട് പറയാറുണ്ട്, എൻ്റെ ഈ വീഡിയോസ് ഞാൻ പറയുന്നത് മാത്രമേ കാണാവൂ. എൻ്റെ അടുത്ത കുട്ടികൾക്കോട് ഞാൻ പറയാറുണ്ട്, പറയുന്ന വീഡിയോസ് കാണാം, അല്ലെങ്കിൽ വീഡിയോസ് കാണരുത്, ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റാത്ത വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ പറയുന്നത് അങ്ങ് പരമാവധി നമ്മൾ നന്നാകാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ പിറകോട്ട് വലിച്ച് പിറകോട്ട് വലിച്ച് നമ്മളെ മോശമാക്കാൻ നോക്കരുത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരുത്തൻ പറഞ്ഞത് എന്തോ ഒരു താടി വെച്ചതിനെ കുറിച്ചാണ് പറഞ്ഞത്, ആ ഭയങ്കര മോശം. ഈ പിന്നെ ഒരു ആൾ പറഞ്ഞത് നമ്മളെ കുട്ടിയുടെ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾ പറയുന്നത് നിൻ്റെ കുട്ടിയാണോ അത്, ആ ഭയങ്കര നിറമുണ്ടല്ലോ കുട്ടിക്ക്. എൻ്റെ പൊന്നു, ഞാൻ പറഞ്ഞു എൻ്റെ വൈഫിനെ അങ്ങ് കണ്ടു ചോദിച്ചു. അപ്പോൾ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു അതിൻ്റെ കുഴപ്പം അത് വൈഫിന് ഭയങ്കര നിറമാണ്. പിന്നെ എന്തെന്നറ യോനോടല്ല പറയേണ്ടത്, എന്തെന്നറ ഇത്. അപ്പോൾ എന്ത് ചെയ്താലും എന്ത് കാണിച്ചാലും കുറ്റം പറയുന്ന ചില പരനാറികൾ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മ എന്താക്കല്? ഇങ്ങനെ പറയിപ്പിക്കരുത് പ്ലീസ് പ്ലീസ്, ഒന്ന് നന്നായിക്കോട്ടെ പ്ലീസ്.